സൗജന്യ ബേസിക് ലൈഫ് സപ്പോർട്ട് ക്യാമ്പയിനുമായി പിറവം നഗരസഭ. അടിയന്തര സാഹചര്യങ്ങളിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാനാകുന്ന അടിസ്ഥാന പ്രഥമ ശുശ്രൂഷ രീതികളെക്കുറിച്ച് ജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ഏലിയാസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വൈസ് ചെയർമാൻ കെ. പി. സലീം മുഖ്യപ്രഭാഷണം നടത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയുടെയും കുടുംബശ്രീയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്കായി സൗജന്യ ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാനാകുന്ന അടിസ്ഥാന പ്രഥമ ശുശ്രൂഷ രീതികളെക്കുറിച്ച് ജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുക എന്നതാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ബേസിക് സപ്പോർട്ട് ലൈഫ് പ്രോഗ്രാം നമ്മളിവിടെ നടത്തിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഡോക്ടർ അതിനുവേണ്ടി നമുക്ക് പ്രത്യേകമായ ഒരു നേതൃത്വം കൊടുക്കുകയും ഞങ്ങൾ തന്നെ ട്രെയിൻഡ് ആയിട്ടുണ്ട്. എനിക്കറിയാം, കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് പിറവത്തെ ടൗണിലെ ജനറൽ ഹോസ്പിറ്റലിന്റെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ എന്റെ ഡിവിഷനിലുള്ള ചേട്ടനാ ഒരു മണിക്കൂറോളം അവിടെ ബോധരഹിതനായിട്ട് കിടന്നു. അത് കഴിഞ്ഞിട്ട് അയാൾക്ക് നേരെ നമ്മുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, താലൂക്ക് ഹോസ്പിറ്റലിൽ, അവിടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, പിന്നെ DC ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് അയാളുടെ ജീവിതത്തിലേക്ക് ഭാഗികമായി തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അപ്പം പ്രാഥമികമായിട്ട് ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് തന്നെ അയാൾക്ക് പ്രാഥമിക ശുശ്രൂഷ ആ സമയത്ത് കിട്ടിയിരുന്നെങ്കിൽ അയാൾ ബെറ്ററായിട്ട് വരുമായിരുന്നു.
പൊതുസമൂഹം അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറാകുന്നതിനായി ഇത്തരം പരിശീലനങ്ങൾ ഏറെ പ്രാധാന്യമുള്ളതാണെന്ന് ജൂലി സാബു അഭിപ്രായപ്പെട്ടു. കുഴഞ്ഞുവീണുള്ള മരണങ്ങൾ കുറയ്ക്കുന്നതിന് സമയബന്ധിതമായ പ്രഥമ ശുശ്രൂഷ ഇടപെടലുകൾക്ക് വലിയ പങ്ക് വഹിക്കാനാകുമെന്നും സമൂഹത്തിന്റെ ഓരോ നിലയിലുള്ളവർക്കും ഇത്തരം പരിശീലനങ്ങൾ ലഭ്യമാക്കണമെന്നും ഡോക്ടർ ജേക്കബ് വർഗീസ് പറഞ്ഞു.
പാമ്പിനെ കൊന്നുകൊണ്ട് ഞങ്ങൾ പറയാറില്ല. എന്ത് പാമ്പാണായാലും ഞങ്ങൾ പറയാറില്ല. അപ്പൊ കൈ കെട്ടുമ്പോ ഒരു വിരല് കിടത്താനുള്ള ടൈമിൽ കെട്ടാവുള്ളൂ. രണ്ട് കാലിലോ കയ്യിലോ എവിടെയാണെങ്കിലും സ്റ്റിക്ക് വെച്ച് ഇതെടുത്തിട്ട് കൊണ്ടുപോകും.
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ഏലിയാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ കെ. പി. സലീം മുഖ്യപ്രഭാഷണം നടത്തി. കൌൺസിലർമാരായ ഡോക്ടർ അജേഷ് മനോഹർ, മോളി വലിയകട്ടയിൽ, പി ഗിരീഷ് കുമാർ, ജോജിമോൻ സി.ജെ., ബാബു പാറയിൽ, ഹെൽത്ത് ഇൻസ്പെക്ടർ എം.എക്സ്. വിൽസൺ, കുടുംബശ്രീ ചെയർപേഴ്സൺ സൂസൻ എബ്രഹാം എന്നിവർ സംസാരിച്ചു. പൊതുജനങ്ങൾ, നഗരസഭാ ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പരിശീലന ക്യാമ്പയിനിൽ പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
Join the 23rd edition of South India's largest exhibition for broadcast, digital TV, broadband and innovative smart solutions on November 6, 7, 8, 2025 at Rajiv Gandhi Indoor Stadium, Kadavanthra, Kochi, Kerala. Product presentations, technical classes, broadcast meet and many more exciting sessions. Mega Cable Fest.